ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ്. അതായത് എൻ്റെ കുറ്റിയായിട്ടുള്ള വീട്ടിലെ കുറച്ച് ചെടികൾ പരിചയപ്പെടുത്താം. ഇവിടെ അച്ഛനും അമ്മയും കുറച്ച് ചെടികളൊക്കെ നട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കാൻ വേണ്ടി പോകുന്നത് ഒട്ടുമിക്ക വീടുകളിലും കോമൺ ആയിട്ട് കാണപ്പെടുന്ന ചെമ്പരത്തിയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല റെഡ് കളറാണ്. നമ്മൾ താളിയൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് എടുക്കാറുണ്ടല്ലോ ഈ ഒരു ഫ്ലവർ. ഇനി അടുത്തൊരു ഫ്ലവർ പരിചയപ്പെടാം. ഇത് നമ്മളെ അരിപ്പൂവ് എന്നാണ് നമ്മൾ പറയുക. സാധാരണ ഇത് കുറേയധികം കാട്ടിൽ കണ്ടുവരാറുണ്ട്. എന്നാൽ ഇത് അതല്ല, ഇത് നമ്മൾ ചട്ടിയിലൊക്കെ വളർത്തുന്ന കുഞ്ഞി ഇനം ചെടികളാണ് കേട്ടോ. ഇത് നല്ല റെഡ് കളറാണ്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു ഫ്ലവർ നോക്കുകയാണെങ്കിൽ കടലാസ് പുഷ്പമാണ്. എനിക്കിതുപോലെ ചെറിയ ചെറിയ കടലാസ് പുഷ്പ ചെടികൾ ചട്ടിയിലാക്കി വെച്ചിട്ട് കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലെ വൈറ്റ് വൈറ്റൊക്കെ ആണെങ്കിൽ നല്ല അട്രാക്ഷൻ ഉണ്ടാവുമല്ലോ ഒരുപാട് പൂത്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ വലിയൊരെണ്ണം നമ്മുടെ വീട്ടിൻ്റെ ബാക്കിലുണ്ട്. അത് ഓൾമോസ്റ്റ് വിരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത് നല്ല ചെറിയ ചെറിയ ഇതളാക്കിയിട്ട് നല്ല റോസ് കളർ, പിങ്ക് കളറിലുള്ളത് കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, കുഞ്ഞി ചട്ടിയിലാക്കി വെച്ചത് കൊണ്ട് തന്നെ. പിന്നെ അടുത്തൊരു പുഷ്പം പരിചയപ്പെടാം. ഇത് നമ്മൾ സെയിം കളറിലുള്ള വേറെ സംഭവമാണ്. ഇതിനെ നമ്മൾ വസിച്ചെടി എന്നാണ് പറയാറുള്ളത്. കണ്ണൂർ ജില്ലയിൽ കുറ്റ്യാടൂർ ഭാഗത്തൊക്കെ ഇതിനെ വസിച്ചെടി എന്നാണ് പറയാറ്. നിങ്ങളുടെ നാട്ടിലൊക്കെ മറ്റു പേരുകൾ പറയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തൊരു ചെടി, ഇതിൻ്റെ പേര് കറക്റ്റായിട്ട് അറിയത്തില്ല. വീഡിയോ കാണുന്നവർ അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു കളറാണ്, നല്ല അടിപൊളി റെഡ് കളറിലാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ യെല്ലോ കളറിലുള്ളത് നമ്മൾ കാടുകളിലൊക്കെ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. അപ്പോൾ പുഷ്പങ്ങൾ ഇങ്ങനെ എടുത്ത് നടന്നപ്പോൾ ഇതുപോലെ ഇവർ പച്ചക്കറി നട്ടിട്ടുണ്ട് വീടിൻ്റെ പറമ്പത്ത് തന്നെ. അപ്പോൾ വെള്ളരിക്ക കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ല യെല്ലോ കളറിൽ. പിന്നെ ഇതുപോലെ ചീരയൊക്കെ അത്യാവശ്യം കൃഷിയുണ്ട്. അപ്പോൾ കൃഷികളെ ഇത് ഞാൻ ഡീറ്റെയിൽഡായിട്ട് വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പറങ്കിയൊക്കെ നല്ലപോലെ പഴുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് വിത്തിന് വെക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു പഴുപ്പിച്ചെടുക്കുന്നത്. ഇനി അടുത്തൊന്ന് നോക്കുകയാണെങ്കിൽ ഇതാ ഇവിടെ വാടാർമല്ലികയുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ ഒരു ഇതിൽ നീളം വെച്ചിട്ട് നമ്മളിങ്ങനെ ഒരു ഫ്ലവർ ചെറിയത് കാണുന്നുണ്ട്. പേരറിയില്ല കേട്ടോ. ഇത് വാടാർമല്ലികയാണ്. നമ്മൾ ഓണത്തിനൊക്കെ യൂസ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതാണ് ഇത് ഒരുപാടുണ്ടായിരുന്നു, അത് കുറേയധികം നശിച്ചു പോയി കേട്ടോ. അപ്പം ഇനി അടുത്തൊരു vegetable നോക്കാം. നമ്മൾ ആരോഗ്യത്തിനൊക്കെ ഭയങ്കര ഗുണം ചെയ്യുന്നതാണ് പാവയ്ക്ക. അപ്പോൾ ഇത് ഇവിടെ ഒരുപാടുണ്ട് ഇതുപോലെ. ഞാൻ ജസ്റ്റ് ഇതിപ്പം കണ്ടപ്പോൾ വീഡിയോ എടുത്തതന്നേ ഉള്ളൂ. ഇനി കാണാൻ വേണ്ടി പോകുന്നത് ഇത് എള്ള് കൃഷിയാണ് കേട്ടോ. അതായത് നമ്മൾ മൂന്ന് വർഷമായി സ്ഥിരമായിട്ട് എള്ള് കൃഷി ചെയ്യുന്നുണ്ട്. ഫസ്റ്റ് ടൈം എൻ്റെ അച്ഛനും അമ്മയും കൂടിയിട്ട് ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് ആ ഒരു ഫസ്റ്റ് ടൈം ഇത് ഇറക്കുന്ന സമയത്ത് അമ്പത് കിലോന് മേലെ എള്ള് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് ഈ വർഷത്തെയാണ്. ഈ വർഷം അത്ര കാര്യമായിട്ട് അവർ ചെയ്തിട്ടുണ്ടായില്ല, കുറച്ച് മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എള്ള് നമുക്ക് ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ എള്ളും അവിലും ഒക്കെ വെച്ചിട്ട് ശർക്കരയൊക്കെ കൂട്ടിയിട്ട് നമ്മളൊരു തടി വെക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം ഉണ്ടാക്കി തരാറുണ്ട്. എനിക്കതിൻ്റെ ചൊയ ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ഇഷ്ടമുള്ളവരുണ്ട് എന്നുണ്ടെങ്കിൽ അത് വെയിറ്റ് വെയിറ്റ് ഗെയിൻ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എനിക്കതിൻ്റെ ടേസ്റ്റ് പൊതുവേ ഇഷ്ടമല്ല. അവിലും ആ ഒരു ശർക്കര എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഞാനതങ്ങനെ കഴിക്കാറില്ല കേട്ടോ. നല്ലപോലെ വെയിറ്റ് ഗെയിൻ ചെയ്യും കഴിച്ചു കഴിഞ്ഞാൽ. പിന്നെ നമുക്ക് നാച്ചുറലായിട്ട് ഇതുപോലെ ഒരുപാട് എള്ള് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് ബാക്കി വരുന്നത് വിൽക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ നല്ലൊരു ഇതാണ്, എള്ളിനൊക്കെ നല്ല പൈസയാണ് ഇപ്പോൾ കടയിൽ. അതുപോലെ തന്നെ ചെറുപയർ മൺപയറും ഒക്കെ ഇവർ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി ഇത് മല്ലികയാണ്, നല്ല മഞ്ഞ നിറത്തിലുള്ള മല്ലിക കുറേയധികം ഇവിടെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇത് വസച്ചെടീൻ്റെ വൈറ്റ് കളർ, നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ചെടി, ഇതിൻ്റെ പേര് തോട്ടവാഴ എന്നാണ് കേട്ടോ. ഞാനിത് എന്താ പറയുക, അധിക സ്ഥലത്തൊന്നും അങ്ങനെ കണ്ടിട്ടില്ല, റെയറായിട്ട് കാണുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ പേര് നിങ്ങൾ മറ്റെന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ ഒരു ചെടിയാണ്, ഇത് നല്ലൊരു കളറാണ്. ഇതിൻ്റെയും പേര് എന്താണെന്നുള്ളത് അറിയില്ല, അറിയുന്നവർ തീർച്ചയായും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. പിന്നെ അതേ കളറിൽ വരുന്ന ഏകദേശം ആ ഒരു കളറിൽ വരുന്ന മറ്റൊരു ചെടി കൂടിയുണ്ട്. ഇതിൻ്റെയും പേര് എന്താണെന്ന് അറിയില്ല. കുറേ വർഷങ്ങളായിട്ട് ഇവിടെയുള്ള രണ്ട് ചെടികളാണ് കേട്ടോ ഇത്. പെട്ടെന്നൊന്നും ഇത് നശിച്ച് പോകത്തില്ല. അപ്പോൾ മല്ലിക ഇതുപോലെ ഒരുപാട് ഇവിടെ വിരിഞ്ഞിട്ടുണ്ട്. രാത്രിയിലൊക്കെ കാണാൻ നല്ല ഭംഗിയാട്ടോ. പിന്നെ ഒരു ചെടിയാണ് ഇത്, കാടുകളിലൊക്കെ ഇഷ്ടം പോലെ കാണുന്നത്. ഇത് വെച്ച് നമ്മൾ തലയിൽ കോർത്ത് പൂവൊക്കെ കെട്ടാറുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ പേര് കനകാംബരം എന്നാണ് കേട്ടോ ഇവിടെ പറയാറുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ചെറിയ പൂന്തോട്ടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.